നാളുകളായി തുടരുന്ന അതിർത്തി പ്രശ്നത്തിൽ ജീവിതം വഴിമുട്ടി വാഗമൺ നാരക്കുഴിയിൽ താമസിക്കുന്ന ഒരു കുടുംബം. നാരക്കുഴി പുതുവലിൽ നാഗയ്യ പെരുമാളാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. റവന്യൂ വകുപ്പ് സ്ഥലമളന്ന് അതിർത്തി നിർണയിച്ച് നൽകിയിട്ടും വീണ്ടും സമീപ സ്ഥലമുടമ ഭീഷണിപ്പെടുത്തുന്നതായാണ് കുടുംബത്തിന്റെ പരാതി.
വാഗമൺ വില്ലേജിൽ സർവേ നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽപ്പെട്ട വസ്തുവാണ് പെരുമാളിനുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ പട്ടയം ലഭിച്ച് കരമടച്ചു പോരുന്നതുമാണ്. എന്നാൽ സമീപത്തെ സ്ഥലം ഉടമയുമായി അതിർത്തി തർക്കമുണ്ടായതോടെ കുടുംബം പ്രതിസന്ധിയിലായി. തർക്കമുണ്ടായതിനു ശേഷം പീരുമേട്ടിൽ നടന്ന അദാലത്തിൽ പരാതി നൽകിയിരുന്നു. ഇതിനുശേഷം താലൂക്ക് അധികൃതർ സ്ഥലത്തെത്തി ഇരു കൂട്ടരുടെയും സഹകരണത്തോടെ അതിർത്തി നിർണയിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിച്ചില്ല. അതിർത്തി നിർണയിച്ച് വേലി സ്ഥാപിച്ചത് കഴിഞ്ഞ ദിവസം സമീപത്തെ സ്ഥല ഉടമ തകർത്തതായും കുടുംബം പറയുന്നു. കൂടാതെ അതിർത്തി പ്രശ്നത്തിൽ സമീപ സ്ഥല ഉടമ തങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതായി നാഗയ്യ പെരുമാൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ മേലത്തെ ബുദ്ധിമുട്ടാണ്. പോലീസ് അവർ പറയുന്നത് പോലീസുകാർ പറഞ്ഞിട്ടാണ് ഇത് ഒടിച്ചെന്നാണ് ഒരുത്തൻ വന്ന് കഴിഞ്ഞ ഞായറാഴ്ച വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് പറഞ്ഞത്. ആ പാർട്ടിക്കാരും ഇതിന് മുൻകൈ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പേടിയായിട്ടിരിക്കുക. ഞങ്ങളുടെ കൊച്ചുമോനെ കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് പേടിച്ചിട്ടിപ്പം എൻ്റെ ഏഹ്, രണ്ടാമത്തെ മകളുടെ വീട്ടിലാണ്, വാഗമണിലാണ് താമസം. പേടിയാ സാറേ, ഇവിടെ ജീവിക്കാൻ മേലത്തെ. ഇവന്മാർ ഭയങ്കര ഗുണ്ടായിസമാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് ബി ജെ പിക്ക് പോയി. ഇതാണ് ഇപ്പം കാണിക്കുന്നത്, എന്നോട് കാണിക്കുന്നത് വിരോധം.
വിഷയത്തിൽ കോടതിയിൽ ഇഞ്ചക്ഷൻ ഓർഡർ നിലനിൽക്കുന്നുണ്ട്. നിരന്തരം ഭീഷണിയായതോടെ വാഗമൺ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും ആരോപണമുണ്ട്. വിഷയത്തിന്മേൽ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാനൊരുങ്ങുകയാണ് ഈ കുടുംബം. ഇവർക്ക് നീതി നിഷേധിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് B J P Vagamon area president Girish പറഞ്ഞു.
നമ്മളെ കൂടെ വന്ന് ബി ജെ പിക്കകത്ത് അംഗത്വം എടുത്തത് തൊട്ടപ്പോഴാണ് ഈ പുള്ളിയുടെ പറമ്പിലെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങേര് കൊണ്ട് പരാതി കൊടുത്താലും പോലീസുകാർ അത് അന്വേഷിക്കുന്നില്ല, പിടിക്കുന്നില്ല. ഇപ്പോൾ രണ്ട് കേസ് കൊടുത്തിട്ടും രണ്ട് കേസിനും അവർ അന്വേഷിച്ചിട്ടില്ല. പുള്ളി ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയെ ഭാഗമായിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. പോലീസുകാർ ഇതിൻ്റെ ഇടയ്ക്ക് അന്വേഷിച്ച് ഇതിൻ്റെ കൃത്യമായ നല്ലൊരു രേഖ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പറ്റുമോ കാരണങ്ങൾ ചെയ്താൽ ഭാരതീയ ജനതാ പാർട്ടി വമ്പിച്ച പ്രക്ഷോഭത്തിലേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ചുമായിട്ട് ഇറങ്ങുമെന്ന്.
അതേസമയം സ്ഥലവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ പോലീസ് ഇടപെടലിന് പരിമിതിയുണ്ട്. കൂടാതെ ഇരുകൂട്ടരെയും കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുമ്പോൾ ഒന്നിച്ച് എത്താത്ത സാഹചര്യമുള്ളതായും പോലീസ് വ്യക്തമാക്കി.